ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇത് കണ്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇന്ന് കപ്പ വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, കപ്പ വെച്ചിട്ട് നമ്മളൊരു ഈവനിങ് സ്നാക്സാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കപ്പ വെച്ചിട്ട് ഒരു ഫ്രഞ്ച് ഫ്രൈസ് മോഡൽ ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അതായത് കാഴ്ചയിൽ ഫ്രഞ്ച് ഫ്രൈസ് പോലെ ഇരിക്കും, എന്നാൽ ഫ്രഞ്ച് ഫ്രൈസ് അല്ല താനും. കുട്ടികൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞ് കരയുന്ന വാശി പിടിക്കുന്ന കുട്ടികൾക്ക് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഒരു കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാം, സ്നാക്സായിട്ട് കൊടുത്തു വിടാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു കഷ്ണം കപ്പയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആ കപ്പ നന്നായിട്ട് തൊണ്ട് പൊളിച്ച് നല്ല വൃത്തിയാക്കി നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്കത് ആദ്യം തൊണ്ട് പൊളിച്ച് മൊത്തം വൃത്തിയാക്കിയെടുക്കാം. അപ്പം ഇതെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ കപ്പ എത്ര നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് പോലെ ഉണ്ടാക്കുന്ന സ്നാക്സിന് എത്ര നീട്ടം വേണം അതിനനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞങ്ങളിങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറിയ പീസുകളാക്കണം. ഇതുപോലെ പീസുകളാക്കി പീസുകളാക്കി എടുക്കണം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മൾക്ക് എത്ര നീട്ടം വേണം വലിപ്പം വേണം എന്നനുസരിച്ച് ഇത് മുറിച്ചെടുക്കാവുന്നതാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നീളത്തിൽ കണ്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നീളത്തിൽ അതിൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് മോഡലിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ചെറിയ പീസുകളാക്കി വെച്ചേക്കുന്ന ഓരോ കഷ്ണങ്ങളും വീണ്ടും ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കാണുമ്പോൾ തന്നെ കുട്ടികൾക്കിത് കഴിക്കാൻ തോന്നുന്ന രീതിയിൽ അട്രാക്റ്റീവായിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. എന്നാൽ കാണുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസാണെന്ന് പറഞ്ഞ് പറ്റിക്കുകയാണെങ്കിലും അവർ കാണുമ്പോൾ അത് തോന്നണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളാ പീസുകളെല്ലാം മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പത്ത് വെള്ളം വെച്ചിട്ട് അതിനകത്തോട്ട് കപ്പ ഇടുക. അതിലേക്ക് ലേശം അതിന് പാകത്തിന് ഉപ്പ് ഇടുക. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, കാരണം കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. മഞ്ഞൾപ്പൊടി വേണ്ടാത്തവർക്ക് മഞ്ഞൾപ്പൊടി വേണ്ട. ഇനി ഇതൊന്ന് തിളപ്പിച്ച് ഒരു മുക്കാൽ ഭാഗം വേഗമാക്കിയതിന് ശേഷം നമ്മളത് വെള്ളം പോകാനായിട്ട് അരിപ്പ പാത്രത്തിൽ ഊറ്റി വെക്കുകയാണ്. വെള്ളം നന്നായിട്ട് പോകണം, ഇല്ലെങ്കിൽ നമ്മൾ എണ്ണയ്ക്കകത്ത് ഇടുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. അപ്പം വെള്ളം പോകാനായിട്ട് കുറച്ച് നേരം വെച്ചിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ വെള്ളം വാർന്ന് വെച്ചിരിക്കുന്ന കപ്പ നമ്മൾ ഇടുകയാണ്. അപ്പം കപ്പ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് വറക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്, കാരണം മുക്കാൽ ഭാഗം എന്താണേലും നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് വേഗം കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചു. അതിപ്പോൾ നമ്മുടെ കപ്പ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കോരുവാണ്. ഏകദേശം ഇത്രയും മൊരിഞ്ഞാൽ മതിയാവും. കണ്ടമാനം മൊരിഞ്ഞ് കളറ് ഇതാവേണ്ട കാര്യമില്ല. ഇതിപ്പോൾ പാകത്തിന് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കോരിയെടുക്കുകയാണ്. നമുക്കിനി ഒരു ട്രിപ്പും കൂടെ വറക്കാനുണ്ട്. അപ്പോൾ നമുക്കിത് കോരിയതിന് ശേഷം നമുക്ക് അതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഓഫ് കപ്പ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കാണാനിരിക്കുന്നത്. നമുക്കപ്പം രണ്ടാമത്തെ ബാച്ചായിട്ടുള്ള കപ്പ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് രണ്ട് ട്രിപ്പേ ഇടാനായിട്ടുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി. അപ്പം നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ടൊമാറ്റോ സോസ് കൂട്ടി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശരിക്കും വെക്കുന്ന കഴിച്ചാൽ കപ്പയാന്ന് പറയില്ല, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.